Hi friends, TRY and TASTY ഫുഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നല്ലൊരു ഇലയട റെഡിയാക്കി എടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം ഞാൻ ഗോതമ്പ് പൊടിയും കൊണ്ടാണ് കേട്ടോ ഈ ഒരു അട റെഡിയാക്കി എടുത്തിരിക്കുന്നത്. ഗോതമ്പ് പൊടി ഒരു 1.5 കപ്പ് അളവിൽ അരിപ്പയിലിട്ടിട്ടൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂണ് ഏലക്കപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാര ചേർത്ത് പൊടിച്ചിരിക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഒരു ടീസ്പൂണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ഏലക്കയുടെ ഒരു കുരു മാത്രം ഒന്ന് പൊടിച്ചത് ചേർത്ത് കൊടുക്കുക. ഒരു അര ടീസ്പൂണ് ചെറിയ ജീരകം വറുത്ത് പൊടിച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ചധികം തേങ്ങ ചേർത്ത് കൊടുക്കുക. മധുരത്തിലേക്ക് ഞാൻ ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. ഓരോരുത്തരുടെയും ടേസ്റ്റിനനുസരിച്ച് മധുരം ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുക. ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് കുറച്ച് വീതം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിക്കാണ് കേട്ടോ ഒരു മാവ് കുഴച്ചെടുത്തിരിക്കുന്നത്. കണ്ടോ, ഒരു കുഴഞ്ഞ രൂപത്തിൽ നല്ല സോഫ്റ്റാക്കി നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട്. ഒരു കപ്പ് വെള്ളം എടുത്തതിൽ നിന്ന് ഇത്രയും വെള്ളം ബാലൻസ് ഉണ്ട് കേട്ടോ. ഒരു കാൽ കപ്പിൽ കുറച്ചും കൂടി വെള്ളം കൂടുതലുണ്ട് കേട്ടോ ബാലൻസായി വന്നിരിക്കുന്നത്. ഇനി ചെറിയൊരു വാഴയില കീറിയെടുക്കുക. അത് നല്ലതുപോലെ ഒന്ന് തുടച്ചെടുക്കുക കേട്ടോ. അതിലേക്ക് ചെറിയ ഉരുളി എടുത്തിട്ട് ഇതേപോലെ ഒന്ന് പരത്തി കൊടുക്കുക. വെള്ളം തൊട്ടിട്ട് പരത്തി കൊടുക്കുക കേട്ടോ. ഇനി ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കുക. കണ്ടോ, ഈ ഒരു രീതിയിലാണ് കേട്ടോ ആ ഒരു അട നമ്മൾ പരത്തിയെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ തന്നെ ബാലൻസ് ഇരിക്കുന്നതൊന്ന് റെഡിയാക്കി എടുക്കുക. ഇപ്പോൾ അട മൊത്തത്തിലൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ഇഡ്ഡലി പാത്രത്തിൽ വെച്ചിട്ടാണ് ഇതൊന്ന് വേവിച്ചെടുക്കുന്നത്. ഇഡ്ഡലി പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ തട്ടും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു തട്ടിലേക്ക് നമ്മൾ പരത്തിയെടുത്തിരിക്കുന്ന അട മൊത്തത്തിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊരു 10 മിനിറ്റ് കൊണ്ട് റെഡിയായി കിട്ടും കേട്ടോ. 5 മിനിറ്റ് നല്ലതുപോലെ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക. അതിന് ശേഷം ലോ ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ട് ഒരു 5 മിനിറ്റും കൂടി കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ വളരെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള അടയൊക്കെ നല്ലോണം നമുക്ക് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇഡ്ഡലി പാത്രത്തിൻ്റെ ചൂടൊക്കെ മാറിയിട്ട് അട പാത്രത്തിലോട്ടായിട്ട് എടുക്കുന്നതാണ്. ഇതിലൊരെണ്ണം എടുത്ത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, നല്ലോണം കുക്കായി കിട്ടിയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയതല്ലേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ലൈക്ക് ചെയ്യാട്ടോ. അതുകൂടാതെ നമ്മുടെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുകയൊക്കെ ചെയ്യാട്ടോ.
വളരെ ടേസ്റ്റി ആയിട്ട് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ഇല അടയുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന വിശ്വാസത്തിൽ ഇനി നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം.